ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചീസും പിന്നെ oregano butter റൊട്ടിയും ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദ എടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ oregano ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കാം. എന്നിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയിട്ടിട്ട് നല്ലോണം ഒരു 10 മിനിറ്റ് വരെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് വരെ ക്ഷമയോടെ കാത്തിരിക്കണം കേട്ടോ. നമുക്ക് ചിക്കൻ ചീസ് ഉണ്ടാക്കണം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ്, 250 ഗ്രാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണാണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇടാം. 1/2 ടീസ്പൂൺ ഗരം മസാല ഇടാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ തൈര് ചേർക്കുക. 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ചേർക്കുക. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കാം. ചിക്കൻ നല്ലോണം മൊഞ്ചാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിൽ നമുക്ക് നേരത്തെ കുഴച്ച് വെച്ച മാവ് എടുക്കാം. എന്നിട്ട് നല്ലോണം വീണ്ടും അതിലൊന്ന് കുഴച്ചെടുത്തിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെയാണ് നമ്മൾ ഓരോ ബോൾസും ആക്കിയെടുക്കേണ്ടത്. അങ്ങനെ ഞാൻ എല്ലാം ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാവാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് ഒരെണ്ണം എടുത്തിടാം. എന്നിട്ട് അതൊന്ന് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആയിക്കഴിഞ്ഞാൽ എന്നിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പൊന്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ആക്കാം.
ഏയ് ഏയ് എടുത്തേക്കാ പോകല്ലേ. ഇനി ഇത് നമുക്ക് ഒരു കാസറോളോട്ടേക്ക് മാറ്റിയിട്ട് വേഗം അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉറപ്പ് വരും. അങ്ങനെ നമ്മുടെ എല്ലാ റൊട്ടിയും ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചീസിലേക്ക് കടക്കാം. ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ബട്ടർ ഇടാം. എന്നിട്ട് നമ്മൾ നേരത്തെ മൊഞ്ചത്തി കുട്ടിയാക്കി വെച്ച ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അന്നേരം കുറച്ചും കൂടി ഒരു മൊഞ്ചത്തി കുട്ടിയായി വരും. അന്നേരം നമ്മൾ പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇനി അതേ ഓയിലിൽ തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് വീണ്ടും നല്ലോണം മിക്സാക്കാം. എന്നിട്ട് 1/2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നല്ലോണം മിക്സാക്കുക. പിന്നെ 1 ടീസ്പൂൺ oregano ചേർക്കുക. വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ചിക്കനിൽ മസാല പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് സ്ലൈസ് ചീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടിയിട്ട് നമുക്ക് വെതറി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെക്കുക. എന്നിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് സേവ് ചെയ്യാം. ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചീസും oregano butter റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.